ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെന്നറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 സബോള തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു 3 വിസിലടുപ്പിച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലുമായിട്ടാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വേവ് വേണം, എന്നാലേ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സബോള കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടെടുക്കുന്നത് ഈ ഒരു സബോളയുടെ ആ ഒരു ഗ്യാസും മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പലഹാരം 2 സബോളയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടിയാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് സബോളയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു പഴമാണ്. പഴം ഏതായിരുന്നാലും കുഴപ്പമില്ല. ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു സബോളയുടെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഴം ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ പഴം ചേർത്ത് കൊടുക്കാതെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാലാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഇവിടെ ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ വറുത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ റവ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കണം. വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ടെടുത്തിട്ട് പൊടിച്ചാൽ മതി. ഇപ്പം ഞാനിതാ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഈ പൊടിച്ചെടുത്ത റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റവ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതും ഞാനിപ്പോൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ 150 ഗ്രാം അളവിലുള്ള ശർക്കര ഞാൻ ഉരുക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ 1.5 കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഇതുപോലൊരു സ്പൂണിൽ നാരങ്ങാ നീരാണ്.
ഇത് സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റായിട്ടാണ് ഇത് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വാനില എസൻസ് ആണ്. ഇതുപോലൊരു സ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വാനില എസൻസിന് പകരം നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പലഹാരം നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇതിലേക്ക് ഇതുപോലൊരു ചെറിയ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിപ്പോൾ ദാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കണം. ഇതിൻ്റെ കറക്റ്റ് പരുവം എന്താണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം ഈ റവയൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരാനുണ്ട്. ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെ വെച്ചിരുന്നതിന് ശേഷം നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവം ഇതാണ്. ഇനി ഇതിലേക്ക് വെള്ളമോ പാലോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇതുപോലെയുള്ള 2 തട്ടെടുത്തിട്ട് അതിലേക്കാണ് ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത്. ഇനി ഈ ഒരു തട്ടിലേക്ക് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ സ്പ്രെഡാക്കിയിട്ട് വേണം ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാൻ. നെയ്യിലായിരിക്കും കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഓയിലോ എണ്ണയോ ഒന്ന് സ്പ്രെഡാക്കിയാൽ മതി. ഞാനിപ്പോൾ ദാ ഇതുപോലെ 2 തട്ടിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു കുഴി നിറയെ ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മാവ് വെന്ത് വരുമ്പോൾ പൊങ്ങി വരുമ്പോൾ ഒരു ഷേപ്പ് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു കുഴിയുടെ മുക്കാ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഇനിയിപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ 20 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ആ ഒരു ടൈം കഴിയുമ്പോൾ ഇത് വെന്തോന്ന് നോക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം കൊണ്ടോ ഒന്ന് കുത്തി നോക്കിയാൽ മതി വെന്തോന്ന് അറിയാനായിട്ട്. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇത് കഴിക്കുമ്പോൾ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റാണ് കിട്ടുന്നത്. സബോള ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് പറയേയില്ല. ഇത് ഇഡ്ഡലി തട്ടിൽ മാത്രമല്ല, കേക്കിൻ്റെ മൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.